അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, തൊട്ടിലിൽ വെച്ച് സംസാരിച്ചത് മൂന്ന് പേർ ആണെന്ന്. ആരാണ് ഈ മൂന്ന് പേർ? അതിൽ ഒന്നാമത്തെ കുട്ടിയെ നമുക്കറിയാം, മസീഹ് ബിൻ മറിയം. അതായത് ഖുർആനിലൊക്കെ പറഞ്ഞ ഈസാ നബി അലൈഹി സ്വലാം ചരിത്രങ്ങളോ ചരിത്രമൊക്കെ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ടാമത്തെയും മൂന്നാമത്തെയും കുട്ടി ആരാണ്? അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, തൊട്ടിലിൽ വെച്ച് സംസാരിച്ചത് മൂന്ന് പേർ മാത്രമാണ്. അതിൽ ഒന്നാമത്തേത് മറിയമിന്റെ പുത്രൻ ഈസ അലൈഹിസ്സലാം. രണ്ടാമത്തേത് ജുറൈജുമായി ബന്ധപ്പെട്ട സംഭവമാണ്. ആരാണ് ഈ ജുറൈജ്? ജുറൈജ് എന്നത് അദ്ദേഹം അധിക സമയം ധ്യാനത്തിനായി കഴിയുന്ന ഒരാളായിരുന്നു. അങ്ങനെ അദ്ദേഹം അവിടെ ഒരു പിന്നെ ആശ്രമം ഉണ്ടാക്കി അതിൽ പിന്നെ താമസമാക്കാൻ ആരംഭിച്ചു. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മാതാവ് അദ്ദേഹത്തെ വിളിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ആശയക്കുഴപ്പത്തിലാവാണ്, എന്താണ് ചെയ്യേണ്ടത്, പിന്നെ നമസ്കാരം തുടരുകയാണോ വേണ്ടത്, അല്ലെങ്കിൽ പിന്നെ അതോ മാതാവിന്റെ വിളിക്ക് വിളി കേൾക്കുകയാണോ വേണ്ടത്? അങ്ങനെ ജുറൈജ് നമസ്കാരം തുടർന്നു. പിറ്റേ ദിവസം ഇതേ സംഭവം തന്നെ ആവർത്തിക്കുകയാണ്. അതായത് പിന്നെ അദ്ദേഹത്തിന് മാതാവ് വന്നു, പിന്നെ ജുറൈജിനെ വിളിച്ചു, ജുറൈജ് നമസ്കാരം തുടർന്നു, മാതാവ് അവിടെ തിരിച്ചുപോയി. പിറ്റേ ദിവസം ഇതേ സംഭവം തന്നെ ആവർത്തിക്കുകയാണ്. അങ്ങനെ മാതാവിന് ദേഷ്യം വന്നിട്ട് മാതാവ് ജുറൈജിനെ ശപിച്ചുകൊണ്ട് പറയുകയാണ്, അള്ളാഹുവേ, നീ ഇവന് വേശ്യകളുടെ നീ വേശ്യകളുടെ മുഖം കാണിച്ച ശേഷമല്ലാതെ ഇവനെ മരിപ്പിക്കരുത് എന്ന് പറയുകയാണ്. അങ്ങനെ കാലം കഴിഞ്ഞു പോവുകയാണ്. ഈ ജുറൈജ് വളരെയധികം പ്രസിദ്ധനാവുകയാണ്. എല്ലാ ആളുകൾക്കും അദ്ദേഹത്തോട് ഭയങ്കര ബഹുമാനമായിരുന്നു. അദ്ദേഹത്തെ എല്ലാവരും പ്രശംസിക്കുകയാണ്. ഇത് കണ്ട ഒരു വേശ്യ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അവനെ ഒരു ഞാൻ അവനെ കുഴപ്പത്തിൽ ചാടിക്കാം, ചാടിച്ച് കാണിച്ചു തരാം എന്ന് പറയുകയാണ്. അങ്ങനെ ഈ വേശ്യ അവളുടെ മുഴുവൻ സൗന്ദര്യവും സൗന്ദര്യവും ജുറൈജിന്റെ മുമ്പിൽ പ്രദർശിപ്പിച്ചു. പക്ഷെ ജുറൈജ് അതിനെ കൂട്ടാക്കിയില്ല. അതായത് പിന്നെ അവള് ജുറൈജിൽ ജുറൈജ് പിന്നെ അത് അതായത് ജുറൈജിനെ പിന്നെ അവൾ വശീകരിക്കാൻ ശ്രമിച്ചു. പക്ഷെ പിന്നെ ഈ ജുറൈജ് അതിനെ കൂട്ടാക്കിയില്ല. അങ്ങനെ നിരാശയോടെ ആ സ്ത്രീ മടങ്ങുമ്പോൾ ആശ്രമത്തിലെ ഒരു ആട്ടിടനുമായിട്ട് പിന്നെ ആട്ടിടയന് ശരീരം കാഴ്ചവെക്കുകയാണ്. അങ്ങനെ അവനിൽ നിന്ന് അവളെ ഒരു പിന്നെ കുഞ്ഞ് പ്രസവിക്കുകയാണ്. അങ്ങനെ ഈ കുഞ്ഞ് പ്രസവിച്ചപ്പോൾ അവൾ പറയണ, ഇത് ജുറൈജിന്റെ കുട്ടിയാണെന്ന് അവ പിന്നെ അവള് അങ്ങനെ അവകാശപ്പെടുകയാണ്. അങ്ങനെ ഇത് കേട്ടപ്പോൾ ജനങ്ങളെല്ലാം ഈ പിന്നെ ജുറൈജിന്റെ ആശ്രമം തകർത്ത് ജുറൈജിനെ അടിക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ ഈ ജുറൈജിനെ ഈ സംഭവങ്ങളൊന്നും അറിയില്ല. ജുറൈജ് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത്, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഈ പിന്നെ ജനങ്ങൾ പറയുകയാണ്, നീ വേശ്യയുമായി വ്യഭിചരിച്ചില്ലേ, നിന്റെ കുഞ്ഞിനെ അവർ പ്രസവിച്ചില്ലേ? അങ്ങനെ ഇത് കേട്ടപ്പോൾ ജുറൈജ് ആവശ്യപ്പെടുകയാണ് ആ കുട്ടീനെ തൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. അങ്ങനെ അദ്ദേഹം ആവശ്യപ്പെട്ടതിനനുസരിച്ച് ആ കുട്ടീനെ കൊണ്ടുവന്നോ. അങ്ങനെ അദ്ദേഹം ആ കുട്ടിൻ്റെ വയറ്റിൽ തൊട്ട് ആ കുട്ടീനോട് ചോദിക്കുകയാണ്, ആരാണ് നിന്റെ പിതാവെന്ന് ചോദിച്ചു. അപ്പൊ ആ കുട്ടി മറുപടി പറയുകയാണ്, ആ ആട്ടിടയന്റെ പേര് അവിടെ പറയുകയാണ്. അങ്ങനെ ആ ഒരു കുട്ടിയുടെ കുട്ടിയുടെ ഒരു പിന്നെ ആ കുട്ടിയിലൂടെയാണ് ഈ ജുറൈജിന്റെ സത്യസന്ധത വെളിപ്പെടുത്താൻ അവിടെ സാധിക്കുകയാണ്. അങ്ങനെ ആ നാട്ടിലുണ്ടായിരുന്ന ജനങ്ങളെല്ലാം ജുറൈജിനോട് പതി മുമ്പുണ്ടായിരുന്നതിനേക്കാൾ പതിന്മടങ്ങ് ബഹുമാനം കാണിക്കുകയും പ്രശംസിക്കുകയും ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ സത്യസന്ധത അവിടെ വെളിപ്പെടുത്തുകയാണ്. അവര് പിന്നെ ജുറൈജിന് വേണ്ടിയിട്ട് ഒരു സ്വർണത്തിന്റെ ഒരു ആശ്രമം, സ്വർണം കൊണ്ട് നിർമ്മിച്ച ഒരു ആശ്രമം നിർമ്മിച്ചു കൊടുക്കാൻ വരെ ഈ ജനങ്ങൾ തയ്യാറാവുകയാണ്. പക്ഷെ അദ്ദേഹം അതിനെ വിലക്കി. അദ്ദേഹം പറയുകയാണ്, മുമ്പുണ്ടായിരുന്നത് പോലെയുള്ള ഒരു മണ്ണ് പിന്നെ മണ്ണ് കൊണ്ടുള്ള പിന്നെ കളിമണ്ണ് കൊണ്ടുള്ള ഒരു ആശ്രമം നിങ്ങൾ നിർമ്മിച്ചു തരാൻ വേണ്ടി പറയുകയാണ്. ഇതാണ് രണ്ടാമത്തെ തൊട്ടിലിൽ വെച്ച് സംസാരിച്ച കുട്ടി. ഇനി മൂന്നാമത്തെ കുട്ടി, തൊട്ടിൽ വെച്ച് സംസാരിച്ച മൂന്നാമത്തെ കുട്ടി, അത് ഒരു മാതാവിൻ്റെ കുട്ടിയുടെ ഒരു സംഭവമാണ്. അതായത് ആ കുട്ടി ആ മാതാവിൻ്റെ മുല കുടിച്ച് മുല കുടിച്ചിരിക്കുമ്പോൾ പിന്നെ ഒരു ധനികനായ ആള് ഭയങ്കര വില വിലപിടിപ്പുള്ള ഒരു വണ്ടിയിലൂടെ, ഒരു വാഹനത്തിലൂടെ ഇങ്ങനെ അവരുടെ മുമ്പിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ ആ മാതാവ് പറയുകയാണ്, അള്ളാഹു എൻ്റെ കുഞ്ഞിനെ നീ ഇവനെ പോലെ ആക്കണമേ എന്ന് പറയുകയാണ്, അദ്ദേഹത്തിനെ പോലെ ആക്കണമേ എന്ന് പറയുകയാണ്. അപ്പോൾ കുഞ്ഞ് പറയുകയാണ്, ഈ കുഞ്ഞ് മുല കുടിച്ചിരിക്കുന്ന കുഞ്ഞ് പിന്നെ മുലകുടി നിർത്തിയിട്ട് പറയുകയാണ്, അള്ളാഹുവെ നീ എന്നെ അവനെ പോലെ ആക്കരുതേ എന്ന് പറയുകയാണ്. അപ്പോൾ പിന്നെ ഇത് ഇത്രയും പറഞ്ഞിട്ട് കുട്ടി പിന്നെയും മുലകുടി തുടരുകയാണ്. പിന്നീട് ഒരു സ്ത്രീ, ആ സ്ത്രീ എല്ലാവരെയും ആട്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ കാരണം എന്താ വെച്ചാൽ ആ പിന്നെ സ്ത്രീക്കെതിരെ വ്യഭിചാര കുറ്റവും മോഷണ കുറ്റവും ആരോപിച്ചിട്ടാണ് ആ സ്ത്രീയെ ജനങ്ങളൊക്കെ ആട്ടി ഓടിക്കുന്നത്. അപ്പൊ ഇത് കണ്ട മാതാവ് പറയുകയാണ്, അള്ളാഹുവെ എൻ്റെ കുഞ്ഞിനെ നീ അവളെ പോലെ ആക്കരുത് എന്ന് പറയുകയാണ്. അപ്പൊ ആ സ്ത്രീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, പിന്നെ എനിക്ക് അള്ളാഹു മതി, ഭരമേൽപ്പിക്കാൻ ഉത്തമൻ അവനാണെന്ന് ആ സ്ത്രീ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നു. അപ്പോൾ ആ കുട്ടി പറയുകയാണ്, അള്ളാഹുവെ നീ എന്നെ അവളെ പോലെ ആക്കണമേ എന്ന് ആ കുട്ടി പറയുകയാണ്. അപ്പൊ ഇത് കേട്ടിട്ട് മാതാവ് ചോദിക്കുകയാണ്, ആദ്യം ഒരു ഭയങ്കര സുന്ദരനായ ആളായിരുന്നു, ഭയങ്കര ധനികനായ ആളായിരുന്നു, പിന്നെ അപ്പൊ ഞാൻ അള്ളാഹുവിനോട് എൻ്റെ കുഞ്ഞിനെ അതേ അയാളെ പോലെ ആക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. രണ്ടാമത്തേത് ഒരു സ്ത്രീ, ആ സ്ത്രീ വ്യഭിചാരിയും മോഷണ കുറ്റ വ്യഭിചാര കുറ്റവും മോഷണ കുറ്റവും ആരോപിച്ചിട്ടാണ് ആ സ്ത്രീയെ ജനങ്ങളൊക്കെ ആട്ടി ഓടിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ഈ മാതാവ് എൻ്റെ കുഞ്ഞ് ആ മാതാവിൻ്റെ കുഞ്ഞിനെ അവളെ പോലെ ആക്കരുതെന്നും പിന്നെ പറഞ്ഞു. അപ്പോൾ എന്നിട്ട് എന്താണ് ഇത് ഇതിൻ്റെ കാരണം എന്ന് കുട്ടിയോട് ചോദി ചോദിച്ചപ്പോൾ കുട്ടി പറയുകയാണ്, ആദ്യം പോയ മനുഷ്യൻ അയാൾ ഭയ അഹങ്കാരിയായ ഒരാളായിരുന്നു, തന്നിഷ്ടക്കാരനായ ആളായിരുന്നു, ദ- ദൈവ നിഷേധിയായ ഒരാളായിരുന്നു. അതുകൊണ്ട് ഞാൻ അള്ളാഹുവിനോട് പിന്നെ ആ കുട്ടിനെ ആ അയാളെ പോലെ കുട്ടി ആ പിന്നെ അതായത് കുട്ടി പറയുകയാണ്, അയാ- അതുകൊണ്ട് ഞാൻ അള്ളാഹുവിനോട് എന്നെ അയാളെ പോലെ ആക്കരുതെന്ന് പറഞ്ഞു. രണ്ടാമത്തേത്, ആ സ്ത്രീ നിരപരാധിയായ ഒരു സ്ത്രീ ആയിരുന്നു. ആ സ്ത്രീ വ്യഭിചരിച്ചിട്ടില്ല, മോശ മോഷണ കുറ്റത്തെ മോഷണ കുറ്റം ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ അള്ളാഹുവിനോട് എന്നെ അവളെ പോലെ ആക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് എന്നാ കുട്ടി പറയുകയാണ്. അപ്പോൾ ഈ മൂന്ന് സംഭവങ്ങളാണ് ഏർ, തൊ- പിന്നെ കുട്ടികൾ തൊട്ടിൽ വെച്ച് സംസാരിച്ചത്. അതിൽ ഒന്നാം സംഭവം ഈസാ നബി അലൈഹി സ്വലാം. അതായത് ഈ ര- ഒന്നാമത്തെയും രണ്ടാമത്തെയും സംഭവം ഏകദേശം സെയിം ആണ്. ഒന്ന- അതായത് ഈസാ നബി അലൈഹി സ്വലാമിലൂടെ ആ പിന്നെ ആ, ആ ഈസാ നബി അലൈഹി സ്വലാമിലൂടെ മറിയം ബീവിന്റെ സത്യസന്ധത വെളി- വെളിപ്പെടുത്താൻ സാധിക്കുകയാണ്. രണ്ടാമത്തെ സംഭവം അതേപോലെ തന്നെയാണ്, ജുറൈജ് ജ- ജുറൈജിന്റെ സത്യസന്ധത ആ കുട്ടിയിലൂടെ വെളിപ്പെടുത്താൻ സാധിക്കുകയാണ്. എന്നാൽ മൂന്നാമത്തെ സംഭവം കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ടുള്ള ആ, സംഗതിയാണ്. അതായത് ആ മാതാവ് പറഞ്ഞ തെറ്റിന് ആ കുഞ്ഞിലൂടെ അള്ളാഹു ആ, കുഞ്ഞ്- ആ കുഞ്ഞിലൂടെ അള്ളാഹു അവൾക്ക് തെറ്റ് തിരുത്തി കൊടുക്കുകയാണ്. ഇതാണ് ഈ മൂന്ന് സംഭവങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. ഈ മൂന്ന് കുട്ടികൾ തൊട്ടിൽ വെച്ച് സംസാരിച്ച കുട്ടികൾ. എന്തായാലും അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.